തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം ദുബായിലേക്കുള്ള air india വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. Thiruvananthapuram Dubai Air India Express വിമാനമാണ് അടിയന്തരമായി തിരിച്ചിറക്കിയത്. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം വിമാനം തിരിച്ചിറക്കിയത്. ഉച്ചയ്ക്ക് 1:19-നാണ് വിമാനം പുറപ്പെട്ടത്. 3:53-നാണ് വിമാനം തിരിച്ചിറക്കിയത്. 174 യാത്രക്കാരുമായാണ് വിമാനം പറന്നുയർന്നത്. AC-യിലാണ് തകരാറ് കണ്ടെത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണ് എന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. air india എക്സ്പ്രസിന്റെ തന്നെ മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ ഉടൻ ദുബായിലേക്ക് കൊണ്ടുപോയി. അതേസമയം air india വിമാനത്തിന്റെ ന്യൂഡൽഹി തിരുവനന്തപുരം വിമാനം 9 മണിക്കൂർ വൈകിയാണ് ഞായറാഴ്ച തിരുവനന്തപുരത്ത് എത്തിയത്. ശനിയാഴ്ച രാത്രി 9:45-ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ഇന്നലെ രാവിലെ 6 മണിക്കാണ് പുറപ്പെട്ടത്. ഇതോടെ യാത്രക്കാർ വലഞ്ഞു. പൈലറ്റ് ഇല്ലാത്തതാണ് വൈകിയത് എന്നാണ് കാരണം. എന്നാൽ ഇക്കാര്യം മറച്ചുവെച്ച air india യാത്രക്കാർ കടുത്ത പ്രതിഷേധം ഉയർത്തിയ ശേഷമാണ് കാരണം അറിയിച്ചത്. താമസ സൗകര്യം ഏർപ്പെടുത്തി നൽകാത്തതിനാൽ സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളും അടക്കം 175 യാത്രക്കാർക്ക് 9 മണിക്കൂറോളം വിമാനത്താവളത്തിൽ കഴിച്ചു കൂട്ടേണ്ടി വന്നു. പല വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഡൽഹിയിലെത്തി കണക്ഷൻ വിമാനമായ air india ആശ്രയിച്ചവരും കൂട്ടത്തിലുണ്ടായിരുന്നു. യാത്രക്കാർ പ്രതിഷേധിച്ചപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ പുറപ്പെടാമെന്നായിരുന്നു അധികൃതർ ആദ്യം പറഞ്ഞത്. ആ സമയം കഴിഞ്ഞിട്ടും പുറപ്പെടാതായതോടെ യാത്രക്കാർ കടുത്ത പ്രതിഷേധം ഉയർത്തിയപ്പോഴാണ് പൈലറ്റ് ഇല്ല എന്ന കാരണം അധികൃതർ പറയുന്നത്. രാത്രി 12-ന് മുൻപ് വിവരം അറിയിച്ചാൽ താമസ സൗകര്യം ഏർപ്പെടുത്തി നൽകേണ്ടി വരുമെന്നതുകൊണ്ടാണ് ഒരു മണിക്ക് ശേഷം വിവരം അറിയിച്ചത് എന്നാണ് ആക്ഷേപം. കടുത്ത അലംഭാവമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നും യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചതിനെതിരെ പരാതി നൽകുമെന്ന് വിമാനത്തിലുണ്ടായിരുന്ന PC Vishnunath MLA പറഞ്ഞിരുന്നു. വിശ്രമത്തിനിടെ റൂമിൽ പൈലറ്റ് ഉറങ്ങിപ്പോയത് കാരണം കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്ന് കോഴിക്കോടേക്കുള്ള air india വിമാനം മണിക്കൂറുകൾ വൈകി പുറപ്പെട്ടതും യാത്രക്കാരെ വലച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് air india വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയിരുന്നു. ഡൽഹിയിലേക്കുള്ള വിമാനം ഉദയ്പൂരിലാണ് അടിയന്തരമായി ഇറക്കിയത്. വിമാനത്തിൽ 140ഓളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ദബോക്കിലെ മഹാറാണ പ്രതാപ് എയർപോർട്ടിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പുറപ്പെട്ട 470-ാം നമ്പർ വിമാനത്തിലായിരുന്നു സംഭവം. പറന്നുയർന്ന 10 മിനിറ്റിനു ശേഷം യാത്രക്കാരന്റെ മൊബൈൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതോടെ യാത്രക്കാരെല്ലാവരും പരിഭ്രാന്തിരായി. തുടർന്ന് ഡബാക്കോ വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. പിന്നീട് സാങ്കേതിക പരിശോധന പൂർത്തിയാക്കിയ ശേഷം വിമാനം ഡൽഹിയിലേക്ക് തിരിച്ചു. സാങ്കേതിക തടസ്സങ്ങൾ മൂലം വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തുന്ന സംഭവങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പതിവാണ്. കഴിഞ്ഞ മാസം എയർ ഇന്ത്യയുടെ സാൻ ഫ്രാൻസിസ്കോ വിമാനം റഷ്യയിലെ മഗ്ദാനിൽ അടിയന്തരമായി ഇറക്കിയിരുന്നു. എഞ്ചിനിലെ തകരാറിനെ തുടർന്നാണ് 200 യാത്രക്കാരുമായി വിമാനം നിലത്തിറക്കിയത്. അടുത്തിടെ പറന്നുയർന്ന indigo വിമാനം ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയിരുന്നു. ഡൽഹിയിൽ നിന്ന് ഡെറാഡൂണിലേക്ക് പോകേണ്ട വിമാനമാണ് പൈലറ്റിന് മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് തിരിച്ചിറക്കിയത്.
അതേസമയം വിമാനത്തിനുള്ളിലെ യാത്രക്കാരായിരുന്ന ഒരു വയസ്സുകാരിക്ക് IndiGo എയർലൈൻസ് ക്രൂ ഒരുക്കിയ സർപ്രൈസ് പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. IndiGo flight captain Augustine Vinod ജന്മദിന ആഘോഷത്തെക്കുറിച്ച് യാത്രക്കാരോട് പറയുന്നതും മറ്റൊരു ക്യാബ് ക്രൂ പിറന്നാളുകാരിയായ കുട്ടിയുമായി എല്ലാ യാത്രക്കാരുടെയും അടുത്തുകൂടിയും ചെല്ലുന്നതുമാണ് വീഡിയോയിലുള്ളത്. യാത്രക്കാരെല്ലാവരും കുട്ടിക്ക് ആശംസകൾ നേരുന്നതും ചിലർ കുഞ്ഞിനെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതും വീഡിയോയിൽ കാണാം.